ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ന് 140 വയസ്സ് തികയുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്കാണ് കോൺഗ്രസ് വഹിച്ചത്. ഏറെക്കാലം രാജ്യത്ത് അധികാരത്തിലിരുന്നെങ്കിലും നിലവിൽ പ്രതിപക്ഷത്താണ്. ജനകീയ മുന്നേറ്റങ്ങളിലൂടെ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ അണിയറ പ്രവർത്തകരും. 1885 ഡിസംബർ 28 വിരമിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ അലൻ ഒക്ടോവിയൻ ഹ്യൂമിൻ്റെ നേതൃത്വത്തിൽ മുംബൈയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ 72 പ്രതിനിധികൾ ഒരു യോഗം ചേർന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. അഭ്യസ്തവിദ്യരായ ഇന്ത്യക്കാർക്ക് അവരുടെ രാഷ്ട്രീയ പരാതികൾ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും കഴിയുന്നൊരു വേദിയായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. WC ബാനർജിയായിരുന്നു ആദ്യ അധ്യക്ഷൻ. ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരുടെ കീഴിൽ സ്വരാജ് അഥവാ സ്വയംഭരണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് കോൺഗ്രസ് മുന്നോട്ട് നീങ്ങിയത്. 1925 ദക്ഷിണാഫ്രിക്കയിൽ നിന്നും മടങ്ങിയെത്തിയ മഹാത്മാഗാന്ധി പ്രസ്ഥാനത്തിൻ്റെ അമരത്തേക്കെത്തിയതോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂടുതൽ ശക്തി പ്രാപിച്ചു. പിന്നീട് ശക്തിയേറിയ അഹിംസയിലൂന്നിയ പോരാട്ടങ്ങളിലൂടെ ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിൻ്റെ പുലരിയിലേക്ക് നയിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയായിരുന്നു. ആധുനിക ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥാപനങ്ങൾ, സാമ്പത്തിക നയങ്ങൾ, വിദേശ ബന്ധങ്ങൾ എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിർണായകമായ പങ്കാണ് വഹിച്ചത്. നെഹ്റുവിയൻ സോഷ്യലിസത്തിലൂടെയും വികസന കാഴ്ചപ്പാടുകളിലൂടെയും സ്വതന്ത്ര ഇന്ത്യയെ പടുത്തുയർത്തുന്നതിൽ കോൺഗ്രസ് വഹിച്ച പങ്ക് നിർണായകമാണ്. കോൺഗ്രസിൻ്റെ നെഹ്റുവിന് ശേഷമുള്ള പ്രധാനമന്ത്രിമാരായ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, PV Narasimha Rao, Manmohan Singh എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയ്ക്കും ശാസ്ത്ര വളർച്ചയ്ക്കുമൊക്കെ ഏറെ പങ്കാണ് കോൺഗ്രസ് വഹിച്ചത്. പിന്നീട് ആഭ്യന്തര തർക്കങ്ങൾ, തെരഞ്ഞെടുപ്പ് തിരിച്ചടികൾ ഇതൊക്കെ പാർട്ടിയെ വെല്ലുവിളിയിലേക്ക് നയിച്ചു. എങ്കിലും ഭാരതത്തിൻ്റെ ചരിത്രം കോൺഗ്രസിൻ്റെ ചരിത്രം, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ചരിത്രം ഭാരതത്തിൻ്റെ വികസനത്തിൻ്റെ അതിജീവനത്തിൻ്റെ ചരിത്രം, അതാണിപ്പോൾ ഇന്ത്യ നോക്കിക്കാണുന്നത്. രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും മക്കളായ Rahul ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കയ്യിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാവി. മല്ലികാർജുൻ ഖാർഗെ എന്ന സമചിത്തതയുള്ള മുതിർന്ന നേതാവാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ. ഒപ്പം ഒരു കൂട്ടം മുതിർന്ന MP-മാർ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ, ഇവരുടെയൊക്കെ ഉപദേശം കൊണ്ടും പിന്തുണ കൊണ്ടും അതിസമ്പന്നമാണ് ഇപ്പോൾ പ്രതിപക്ഷം. പ്രതിപക്ഷത്തിരിക്കുകയാണ് കോൺഗ്രസ് എങ്കിലും Rahul ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവെങ്കിലും BJP അടക്കമുള്ള ഭരണകക്ഷിക്ക്, NDA മുന്നണിക്ക് ഭയമാണിപ്പോൾ പല ഘട്ടങ്ങളിലും ഈ പ്രതിപക്ഷത്തെ. Rahul Gandhi അടക്കമുള്ള പ്രതിപക്ഷ നേതൃനിരയിലെ നേതാക്കൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കും അവരുന്നയിക്കുന്ന ആരോപണങ്ങൾക്കും മറുപടി നൽകാൻ വാക്കുകൾ പോലും കിട്ടാതെ പലപ്പോഴും കുഴങ്ങിയ അവസ്ഥയാണ് BJP നേതാക്കൾക്കുണ്ടായത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും. കാടടിച്ച് വെടിവെച്ചുകൊണ്ട് അതിനെ എതിർക്കാനാണ് ലോക്സഭയിലായാലും രാജ്യസഭയിലായാലും കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടുമുള്ളത്.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമടക്കം രാജ്യത്തിൻ്റെ ജനങ്ങളുടെ ഭാവിയെ തന്നെ അപകടത്തിലാക്കുന്ന ചില നിർണായകമായ BJP സർക്കാരിൻ്റെ തീരുമാനങ്ങളിൽ അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ് Rahul Gandhi യുടെ പ്രതിപക്ഷം ചെയ്തത്. അല്ലാതെ ഭരണകക്ഷിയുടെ വിരട്ടലിൽ ഭീഷണിയിൽ ഭയന്ന് തല കുമ്പിട്ട് നിൽക്കുകയല്ല. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തല ഉയർത്തിപ്പിടിച്ചു തന്നെയാണ് പ്രിയങ്ക ഗാന്ധി, Rahul ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇപ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതിനിടയിൽ പറയേണ്ടത്, നാഷണൽ ഹെറാൾഡ് കേസിൽ BJP സർക്കാർ ED ഉപയോഗിച്ച് സോണിയാഗാന്ധിയും Rahul ഗാന്ധിയും ഒക്കെ കൊടുക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ EDയുടെ ആ കുറ്റപത്രം തന്നെ കോടതി അസാധുവാക്കി കളഞ്ഞു. അങ്ങനെ പഴയ പ്രതാപം വീണ്ടെടുക്കുന്നതിനായി പ്രതിപക്ഷം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായ ചടുലമായ നീക്കങ്ങളോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ 140-ാം വയസ്സിലും.